ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ നിർണായക പങ്കുവഹിക്കുകയും സ്വാതന്ത്ര്യാനന്തരം ദീർഘകാലം രാജ്യത്തെ നയിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഇൽ രൂപീകൃതമായ ഈ പാർട്ടിക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക രംഗങ്ങളിൽ മായ്ച്ചുകളയാനാവാത്ത സ്ഥാനമുണ്ട്. ഒരു തുടക്കം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് വിരമിച്ച ബ്രിട്ടീഷ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം എയോ ഹമേ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിൽ അഭ്യസ്തവിദ്യരായ ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഘടന രൂപം കൊണ്ടത്. സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. സ്ഥലം ബോംബെയിലെ മുംബൈ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ആദ്യ സമ്മേളനം എഴുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു. ആദ്യ president Vyomesh Chandra Banerjee W C Banerjee. ആദ്യകാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിൽ മിതമായ ഭരണപരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു മിതവാദി പ്രസ്ഥാനമായാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനവും തുടർന്നുണ്ടായ സ്വദേശി പ്രസ്ഥാനവും കോൺഗ്രസിന്റെ പ്രവർത്തനരീതിയിൽ മാറ്റങ്ങൾ വരുത്തി. ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്ര പാൽ, ലാൽ പാൽ ബാൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു തീവ്രവാദി വിഭാഗം പാർട്ടിയിൽ ഉയർന്നുവന്നു. മഹാത്മാഗാന്ധിയുടെ ആഗമനം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതോടെ കോൺഗ്രസ് ഒരു ബഹുജന പ്രസ്ഥാനമായി രൂപാന്തരപ്പെട്ടു. ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവ കോൺഗ്രസിനെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ഏറ്റവും ശക്തമായ ശക്തിയായി മാറ്റി. പൂർണ്ണ സ്വരാജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പൂർണ്ണ സ്വരാജ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കോൺഗ്രസിന്റെ പരമമായ ലക്ഷ്യമായി പ്രഖ്യാപിച്ചു. പ്രധാന നേതാക്കൾ ഗാന്ധിജിയെ കൂടാതെ ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, സുഭാഷ് ചന്ദ്ര ബോസ്, സരോജിനി നായിഡു തുടങ്ങിയ നിരവധി ദേശീയ നേതാക്കൾ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ കോൺഗ്രസ് രാജ്യത്തെ നയിക്കുന്ന ഭരണകക്ഷിയായി മാറി. നെഹ്റു യുഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, മതനിരപേക്ഷത, ചേരിചേരാനയം, ആസൂത്രിത സാമ്പത്തിക വികസനം എന്നിവയിലൂടെ ആധുനിക ഇന്ത്യയുടെ അടിത്തറ പാകി. ഇന്ദിരാഗാന്ധി യുഗം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ബാങ്ക് ദേശസാൽക്കരണം, രാജാക്കന്മാർക്കുള്ള പ്രിവി പേഴ്സ് നിർത്തലാക്കൽ, ബംഗ്ലാദേശ് വിമോചനയുദ്ധത്തിലെ വിജയം തുടങ്ങിയ നിർണായക തീരുമാനങ്ങളുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ പാർട്ടിക്ക് തിരിച്ചടിയായി. പിളർപ്പുകൾ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ പലപ്പോഴും പിളർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിലെ പിളർപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആർ, നിജലിംഗപ്പയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഒ എന്നിങ്ങനെ പാർട്ടി രണ്ടായി പിളർന്നു.
തുടർന്ന് രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു, മൻമോഹൻ സിംഗ് തുടങ്ങിയവർ പ്രധാനമന്ത്രിമാരായി കോൺഗ്രസ് സർക്കാരുകളെ നയിച്ചു. സോണിയാഗാന്ധി ആയിരുന്നു ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് അധ്യക്ഷ പദവി വഹിച്ചത്. ഇന്നത്തെ കോൺഗ്രസ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ വെല്ലുവിളികൾ നേരിടുന്ന കോൺഗ്രസ് പ്രതിപക്ഷ മുന്നണിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിലും ജനാധിപത്യ പ്രക്രിയയിലും കോൺഗ്രസ് ഇന്നും ഒരു നിർണായക ശക്തിയായി നിലകൊള്ളുന്നു. ദേശീയത, മതനിരപേക്ഷത, സാമൂഹ്യനീതി തുടങ്ങിയ മൂല്യങ്ങളാണ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.